ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ, തളരും മനസ്സുകളിൽ നീ പുതിയൊരു ജീവൻ നൽകണമേ, വീണ്ടും എനിക്ക് നൽകണമേ പുതിയൊരു പെന്തക്കുസ്ത, വീണ്ടും എനിക്ക് നൽകണമേ പുതിയൊരു പെന്തക്കുസ്ത. Praise Lord, hallelujah. പെന്തക്കുസ്തയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങുകയാണ്. ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോയുള്ളൊരു വിഷയമാണ്, ഓരോ വർഷവും നമ്മൾ പെന്തക്കുസ്തയ്ക്ക് വേണ്ടി നമ്മൾ ഒരുങ്ങാറുണ്ട്. ശരിക്കും റിയൽ നമ്മൾ പെന്തക്കോസ്ത അനുഭവം കഴിഞ്ഞതാണ് നമ്മുടെ 2000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവർ പെന്തക്കോസ്ത അനുഭവത്തിലൂടെ കടന്നു വന്ന് ഇന്ന് 2000 വർഷത്തെ തഴക്കവും പഴക്കവുമുള്ള നമ്മൾ ഇത് ചിലപ്പോഴൊക്കെ ഇതൊരു ആചാരമായി മാറുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഓരോ ദിവസം കൂദാശയിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെയും അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിലൂടെയൊക്കെ പരിശുദ്ധാത്മാവിനെ നമ്മൾ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പെന്തക്കോസ്തയ്ക്ക് വേണ്ടി നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന പോലെ തന്നെ, ഈസ്റ്റർ ആഘോഷിക്കുന്ന പോലെ തന്നെ നമ്മൾ പെന്തക്കോസ്ത തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. ആ ഓർമ്മ നമ്മൾ കൊണ്ടാടുകയാണ്. പക്ഷെ ചിലപ്പോ അന്നത്തെ ദിവസമാണ് നമ്മൾ പ്രാർത്ഥിച്ച് ആ അന്നത്തെ പെന്തക്കോസ്ത അനുഭവം ലഭിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഈ വരുന്ന ഞായറാഴ്ച ആ അനുഭവത്തിന് വേണ്ടി നമ്മൾ ആ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. നല്ലത് ഓരോരുത്തരുടെ വിശ്വാസത്തിന്റെ ഓരോ മേഖലകളാണ്. പക്ഷെ ഈ ഒരു പെന്തക്കോസ്ത അനുഭവം എനിക്കും നിങ്ങൾക്കും ശരിക്കും അനുഭവപ്പെടാറുണ്ടോ? അത് ശിഷ്യന്മാർക്ക് ലഭിച്ച പോലെയാണോ? ഇല്ലേ? ശിഷ്യന്മാർക്ക് കർത്താവ് മരിച്ചു ഉയർത്തെഴുന്നേറ്റതിന് ശേഷം അപ്പോസ്തല പ്രവർത്തനത്തിൽ പറയുന്നുണ്ട്, കർത്താവ് 40 ദിവസം അവർക്ക് വേണ്ടി പഠിപ്പിച്ചു എന്ന് അപ്പോസ്തല പ്രവർത്തനത്തിൽ പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരുങ്ങിയിരിക്കാൻ പറയുന്നുണ്ട്. അതേപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷത്തിലും പറയുന്നുണ്ട് 21-ാം അധ്യായത്തില് പരിശുദ്ധാത്മാവിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. കാരണം എന്താ വെച്ചെങ്കിൽ യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് എന്ന് അറിഞ്ഞിട്ട് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു വിഷയമാണ്. ശിഷ്യന്മാരെല്ലാം കണ്ടു, ശിഷ്യന്മാര് പൂർണ്ണമായിട്ട് കണ്ടവരാണ്. യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, തങ്ങളോടൊപ്പം അല്ലെങ്കിൽ തങ്ങളെ എല്ലാ കാര്യങ്ങളും ഇടപെട്ടു എന്നൊക്കെ കണ്ടിട്ട് പോലും പത്രോസും കൂട്ടത്തിലുള്ള കുറച്ച് പേര്, സെബദിയുടെ പുത്രന്മാരായ യാക്കോബും യോഹന്നാനടക്കം എന്താ പറയാ വീണ്ടും മീൻ പിടിക്കാൻ പോകുന്ന ഒരു സംഭവത്തെ കുറിച്ച് യോഹന്നാന്റെ സുവിശേഷം 21 നമ്മൾ വായിക്കുന്നുണ്ട്.
യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം വരെയുള്ളൂ. വീണ്ടും മീൻ പിടിക്കാൻ പോകുന്നൊരു അവസ്ഥയിലേക്ക്. അതില് പ്രത്യേകിച്ച് കർത്താവ് വീണ്ടും അവർക്ക് പ്രത്യക്ഷപ്പെടുന്നു. പ്രത്യക്ഷപ്പെടുമ്പോൾ അത് യേശു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ പത്രോസ് നഗ്നനാന്ന് അറിഞ്ഞുകൊണ്ട് കടലിലേക്ക് എടുത്ത് ചാടുന്നൊരവസ്ഥ. കാരണം യേശു എന്ന് അറിഞ്ഞപ്പോൾ, കാരണം പത്രോസ് ആരായിരുന്നു? കർത്താവ് ആഗ്രഹിക്കുന്ന സഭയുടെ തലവനാക്കാൻ ഉദ്ദേശിച്ച ആളാണ്. 3 പ്രാവശ്യം തള്ളി പറഞ്ഞ് തിരിച്ചു വന്ന ആളാണ്. എന്നിട്ട് പോലും യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റെന്ന് അറിഞ്ഞിട്ട് വീണ്ടും തന്റെ പഴയ പണിക്ക് പോയി. യേശു ക്രിസ്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ നഗ്നനായിട്ട് അറിഞ്ഞു. ഞാൻ നഗ്നാണെന്ന് അറിഞ്ഞ് കടലിലേക്ക് എടുത്ത് ചാടുകയാണ്. ശരിക്കും ഈ ഒരു നഗ്നത നമ്മുടെ പഴയ പൂർവികരും പറയുന്നുണ്ട് അല്ലേ? നമ്മുടെ പൂർവ്വപിതാക്കന്മാര് ആ പഴം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവർ നഗ്നതാണ് അവർ മനസ്സിലാക്കി. ദൈവം അന്വേഷിച്ച് ഇറങ്ങിയപ്പോൾ അവർ തങ്ങളെ തന്നെ എന്താ പറയാ, അവിടുത്തെ ഇലകൾ കൊണ്ടോ അല്ലെങ്കിൽ തോല് കൊണ്ടോ ഒക്കെ മറച്ചു വയ്ക്കുന്നു. നഗ്നത അല്ലെങ്കിൽ നഗ്നത അവർക്ക് മനസ്സിലായി, തങ്ങൾ പാപത്തിലേക്ക് പോയി എന്നൊരു തോന്നൽ വന്നത്. ഈ നഗ്നത മനസ്സിലാക്കുന്നത് എന്നുവെച്ചെങ്കിൽ എന്താ പറയാ, യേശുക്രിസ്തു നമ്മളൊന്ന് വിട്ടു പോകുമ്പോഴാണ്. അപ്പൊ അതുപോലെ തന്നെ ആ നഗ്നനാണെന്ന് മനസ്സിലായപ്പം അവൻ കടലിലേക്ക് എടുത്ത് ചാടി എന്ന് പറയുന്നത്. ഞാൻ അപ്പൊ അത് പറയാനുള്ള കാരണം എന്ന് വെച്ചെങ്കിൽ പിന്നീട് ഒരു പെന്തക്കോസ്താ അനുഭവം ത്തിലേക്ക് അവർ കടന്നു വരികയാണ്. ആ സെക്കൻഡ് നോട്ടീസിൽ വെച്ച് നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ആ ഒരു എന്താ പറയാ പ്രാർത്ഥിച്ചു ഒരുങ്ങി. അങ്ങനെ അപ്പോസ്തല പ്രവർത്തനം 2-ാം തീയതിയിൽ പറയുന്നുണ്ട്, തീനാളുകൾ പോലെ പരിശുദ്ധാത്മാവ് നയിച്ചു. പിന്നെ പത്രോസോ ശിഷ്യന്മാരോ ആരും തന്നെ ഒരു ഭയം അവരിലേക്ക് ഉണ്ടായില്ല. എൻ്റെ ദൈവമക്കളെ, നമ്മളെല്ലാ വർഷം ആഘോഷിക്കുന്നുണ്ട് പരിശുദ്ധാത്മാവ്, അല്ലെങ്കിൽ ഒരുപാട് ധ്യാനങ്ങൾ നമ്മൾ കൂടുന്നുണ്ട്. പക്ഷെ ഉള്ളിനുള്ളിലൊരു ഭയം ഇപ്പോഴും ഇല്ലേ? പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പതറിപ്പോകുന്നില്ലേ? ശരിക്കും ചില സമയത്തൊക്കെ ഞാനും നിങ്ങളും വ്യക്തിപരമായ ജീവിതത്തിലെ സഹനങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ കടന്നു വരുമ്പോൾ ചിലപ്പോഴൊക്കെ പതറിപ്പോകാറുണ്ട്. അത് എന്താണ് അതിന്റെ കാരണം ഞാൻ പലപ്പോഴും ആരാഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്നിലുള്ള പരിശുദ്ധാത്മാവിന്റെ ഉജ്ജ്വലനത്തിന്റെ ഒരു കുറവ് സംഭവിക്കുമ്പോഴാണ് എന്നെ സംഭവിക്കുന്നത് ഈ ഒരു ഭയവും അല്ലെങ്കിൽ എന്നാ പറയാ ഒരു പ്രത്യേക ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടുമ്പോൾ. പച്ചയായ ജീവിത സാഹചര്യത്തിലേക്ക് ഞാനും നിങ്ങളും ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിന് വേണ്ട എന്താ പറയാ, തൃശ്ശൂർക്കാരുടെ ഭാഷയിൽ പറഞ്ഞ അമ്പിയർ എന്ന് പറയും, ശക്തി.
നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? എനിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ? ഓരോ വിശുദ്ധ കുർബാനയും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെന്റെ ശരീരമാണ്, ഇതെന്റെ രക്തമാണ്, ഇത് വാങ്ങി ഭക്ഷിക്കാൻ അല്ലെ? ഇപ്പൊ കണ്ണൂര് വളക്കന്നൂരിലെ അപ്പം യേശുവിന്റെ രൂപ സദൃശ്യ കയ്യിലൊക്കെ നമ്മൾ കണ്ടു അല്ലേ? 10-13 വർഷം സ്റ്റഡി ചെയ്തിട്ടും അത് സത്യമാണെന്ന് തെളിയിച്ചു. പക്ഷെ ഇതെല്ലാം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുമ്പോഴും പല അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തി കാണുമ്പോഴും, അല്ലെങ്കിൽ കുറെ പെന്തകുസ്ത തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോഴും, അല്ലെങ്കിൽ കുറെ ഈസ്റ്റർ നമ്മൾ ആഘോഷിക്കുമ്പോഴും എന്തേ എന്നിലും നിങ്ങളിലും എന്താ പറയാ ആ മുൻകാലങ്ങളിൽ ഉണ്ടായ ആദിമ ക്രൈസ്തവ സമൂഹം അല്ലെങ്കിൽ അപ്പോസ്തലർക്കുണ്ടായ ഒരു ദൈവാനുഭവം എനിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഏറ്റവും കൂടുതൽ സ്റ്റഡി ചെയ്യുന്ന ഒരു മേഖലകളാണത്. ഈ ദൈവിക അനുഭവം കിട്ടുമ്പോൾ എൻ്റെ ഉള്ളിൽ നിന്നും ശരിക്കുവാണെങ്കിൽ ഭയം വിട്ടു മാറുകയാണ്. പിന്നെ ഞാൻ രക്തസാക്ഷിയാണെന്ന് നമ്മൾ ആഗ്രഹിക്കും. കാരണം സ്വർഗം ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മൾ യാത്ര ചെയ്യണം. ലിയോ പാപ്പ എന്നെ പറഞ്ഞത്, നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾ പ്രവൃത്തി ചെയ്യാൻ പറയുന്നത്, സ്വർഗത്തിലേക്ക് നോക്കിക്കൊണ്ട് നിങ്ങൾ പ്രവൃത്തി ചെയ്യാൻ പറയുന്നത്. അത് ശരിക്ക് നമ്മൾ കൊളോസോസർക്ക് ലേഖനം 3-ാം അധ്യായത്തിലൊക്കെ പറയുന്നുണ്ട്. കാരണം സ്വർഗത്തിലേക്ക് നോക്കി കർത്താവിലേക്ക് നമ്മുടെ വാസസ്ഥലം അവിടെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ വചനം വായിക്കുമ്പോഴും കൊളോസോസ് 3-ാം അധ്യായം 1 മുതൽ 3 വരെ വായിക്കുമ്പോഴൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ പ്രതിസന്ധികൾ വരുമ്പോൾ, പ്രത്യേകിച്ച് പാൻഡമിക്, പ്രകൃതിക്ഷോഭങ്ങള്, അല്ലെങ്കിൽ വീട്ടിലുള്ളവർക്ക് രോഗങ്ങള്, സാമ്പത്തിക ക്രൈസിസുകള്, ഒറ്റപ്പെടുത്തലുകള്, ഇതൊക്കെ നമ്മളൊക്കെ പരീക്ഷിക്കപ്പെടാൻ അല്ലെങ്കിൽ പരീക്ഷിക്കപ്പെടുമ്പോൾ ചിലപ്പോഴൊക്കെ ഞാനും നിങ്ങളൊക്കെ ഒന്ന് പതറിപ്പോകുന്ന ഒരവസ്ഥ നമ്മൾ കടന്നു വരുന്നുണ്ട്. എൻ്റെ ദൈവമക്കളെ, ഈ ഒരു പതർച്ച മാറ്റുമ്പോഴാണ് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം എന്നിലും നിങ്ങളൊക്കെ വന്നെന്നറിയുന്നത്. ആ വന്നെന്നറിയുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം ഓരോ ദിവസം, ഇല്ലേ, എൻ്റെ കയ്യൊപ്പോടെ നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും നീ ഉച്ഛേലിപ്പിക്കുക എന്നത് ഞാൻ നിനക്ക് നൽകുന്നത് ഭീരുത്വത്തിന്റെ ആത്മാവിനല്ല, ശക്തിയുടെ ആത്മാവാണ്, അല്ലേ? ഇതൊക്കെ നമുക്ക് വചനങ്ങളൊക്കെ നമുക്ക് കാണാപ്പാടെ അറിയാന്നേ. പക്ഷെ പലപ്പോഴും നമ്മൾ പതറി പോവാണ്. പ്രത്യേകിച്ച് ഈ പെന്തകോസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുമ്പോൾ സാധാരണക്കാരനിൽ സാധാരണക്കാരനായി കർത്താവിനോട് നമ്മൾ പറയാ, എൻ്റെ കർത്താവെ, ഒരുപാട് പെന്തകോസ്ത തിരുനാൾ നിങ്ങൾ ആഘോഷിച്ചതാണ്, ഒരുപാട് ധ്യാനങ്ങൾ ഞങ്ങൾ കൂടിയതാണ്, ഒരുപാട് എന്താ പറയാ പ്രാർത്ഥനാ ഗ്രൂപ്പിൽ നമ്മൾ പോയതാണ്. പക്ഷെ പലപ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോൾ ഞങ്ങൾ പതറി പോവുകയാണ് ചെയ്യുന്നത്. ഈശോ നമ്മൾ ചോദിക്കണം, എന്തുകൊണ്ടാണ്? ഞാൻ ജസ്റ്റ് ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഞാനൊരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒന്ന് പ്രാർത്ഥിച്ചു. അറിയില്ലേ, വളരെ ഒരുക്കക്കുറവുണ്ടായത്. പക്ഷെ 2-3 മിനിറ്റ് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഒരു കാറ്റാടി ഇല്ലേ, നമ്മൾ പ്രത്യേകിച്ച് പൊള്ളാച്ചിക്കൊക്കെ പോകുന്ന സമയങ്ങളൊക്കെ ഒരു കാറ്റാടി നമ്മൾ കാണിക്കാറുണ്ട്. ആ ഏരിയ മൊത്തം ഒരു കാറ്റ്, കാരണം അതിൽ നിന്നും കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന വലിയ ഫാൻ പോലെയുള്ളത്, അതിങ്ങനെ കാറ്റിൽ നിന്ന് കറങ്ങുമ്പോൾ അതിൽ നിന്നും കറണ്ട് ഇങ്ങനെ എന്താ പറയാ അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതേപോലെ ആ ഒരു ദർശനം കണ്ട ഞങ്ങൾ കയറി വന്നത്. അപ്പം ഈ സാധനം കറങ്ങിയാലാണ് കറണ്ട് എന്താ പറയാ കിട്ടുള്ളൂ. അവിടെ പ്രകൃതിയിൽ മൊത്തം ഊർജമുണ്ട്, മനസ്സിലാവണം. പ്രകൃതിയിൽ മുഴുവൻ ഊർജമുണ്ട്. അല്ലെങ്കിൽ ഈ സൃഷ്ടാവായ ദൈവം സൃഷ്ടിച്ച ലോകത്ത് മുഴുവൻ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഒന്നുണ്ട്, കറങ്ങണം. ഈ കറക്കം നിൽക്കുമ്പോൾ നമ്മുടെ ഊർജവും നിൽക്കും. അതാണ് കർത്താവ് പറയുന്നത്, എന്റെ സ്വർഗസ്ഥനായ പിതാവ് എപ്പോഴും പ്രവർത്തിക്കുന്നവനായി, അതുകൊണ്ട് ഞാനും എപ്പോഴും പ്രവർത്തിക്കുന്നവനായി മാറുകയാണ്. അപ്പൊ ഞാനും നിങ്ങളും ഈ പരിശുദ്ധാത്മാവിന്റെ ഒരു അഭിഷേകം, പെന്തക്കോസ്ത അനുഭവം ലഭിക്കണമെങ്കിൽ ആ എന്താ പറയാ ആ ഫാൻ കറങ്ങുന്ന പോലെ തന്നെ എപ്പോഴും എന്താ പറയാ കറങ്ങിക്കൊണ്ടിരിക്കണം, എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം, എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, എപ്പോഴും നമ്മൾ പോസിറ്റീവ് ആയിരിക്കണം. നമ്മൾ കാണുന്നത് പോസിറ്റീവ്, സംസാരിക്കുന്നത് പോസിറ്റീവ്, ഒപ്പം തന്നെ നമ്മൾ പ്രവർത്തിക്കുന്നത് പോസിറ്റീവ്, പ്രാർത്ഥിക്കുന്നത് പോസിറ്റീവ്. നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവരെ കുറവും മറ്റൊന്നും കണ്ട അവൻ്റെ പ്രാർത്ഥന കണ്ടു മോശമുള്ള പ്രാർത്ഥനയാണ് ഇല്ലേ? കർത്താവ് പറയുന്നത്, ആ ചുങ്കക്കാരൻ പറയുന്നത്, കർത്താവെ നിന്റെ പരിസരം പ്രാർത്ഥിക്കുകയാണ്, ഞാൻ ആഴ്ചയിൽ 2 ദിവസം ഉപവസിക്കുന്നുണ്ട്, ഞാൻ നേരെ ചൊവ്വേ എന്താ പറയുക ദശാംശം ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷെ ആ ചുങ്കക്കാരനെ പോലെയല്ല, മനസ്സിലായ? ചുങ്കക്കാരൻ പറയുന്നത്, കർത്താവെ നിന്റെ അടുത്ത് വരാൻ പോലും എനിക്ക് യോഗ്യനല്ല, അടുത്തിരിക്കാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പൊ ഈ കർത്താവ് പറയുന്നുണ്ട്, ആരുടെ പ്രാർത്ഥന ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് കർത്താവ്? ചുങ്കക്കാരൻ്റെയാണ്. ഈ ഒരു മനോഭാവത്തോടെ ഞാനും നിങ്ങളും ആരെയും വിധിക്കാനും കുറ്റപ്പെടുത്താനും സഭയോ സഭയെ ശ്രേഷ്ഠന്മാരെയോ അല്ലെങ്കിൽ കൂട്ടത്തിലുള്ളവരോ അന്യസഭയുള്ള അടുത്തുള്ള സഭയുള്ളവരെയോ മറ്റു മതക്കാരോ ഒന്നും ഇല്ലാതെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കറക്കം ഞാനും നിങ്ങളും കറങ്ങാൻ എന്ന് ഉദ്ദേശിക്കുന്നുവോ അന്ന് മുതൽ അപ്പം മുതൽ ഒരു പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് ഞാനും നിങ്ങളും കടന്നു വരും. ആ കറക്കം നഷ്ടപ്പെടുമ്പോഴാണ് ആ ഒരു പെന്തക്കോസ്ത അനുഭവം നമ്മൾ ചിലപ്പോഴൊക്കെ അത് ഒരു ആചാരമായി പോകുന്നു, ഒരു അനുഷ്ഠാനമായി മാറുന്നത്. വിശുദ്ധ കുർബാന ചിലപ്പം ഒരു ആചാരമായി മാറില്ലേ, ഒരു വിഗ്രഹമായി മാറാറില്ലേ? പക്ഷെ വിശുദ്ധ കുർബാനയായി മാറാൻ പലപ്പോഴും എനിക്ക് നമുക്കും സാധിക്കുന്നില്ല. മുറിക്കപ്പെടാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കുന്നില്ല. മുറിക്കപ്പെടുമ്പോൾ, എന്നെ മുറിക്കപ്പെടുമ്പോൾ രോമം കത്തിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ ശാന്തനായി എനിക്കും നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമ്പോൾ അതാണ് കുർബാനയായി മാറുന്നത്. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം എന്ന് പറയുന്നത് ഈ ഒരു ഉജ്ജ്വലം നൽകണമെങ്കിൽ ഈ പെന്തക്കോസ്ത അനുഭവം എല്ലാ ദിവസവും എന്താ പറയാ ഈ ഒരു പവർ 24 അവേഴ്സും ഈ ഒരു പവറിൽ ഞാനും നിങ്ങളും ആയിരിക്കുമ്പോൾ ആ ഒരു പുതിയൊരു പെന്തക്കോസ്ത അനുഭവത്തിലേക്ക് കടക്കും. ഉണർവിൻ കൊടുങ്കാറ്റേ നീ വീശണമേ വീണ്ടും, അല്ലേ? ആ കാറ്റ് വീശുമ്പോൾ അതിൽ നിന്നും ഊർജം നമുക്കൊരു പുതിയ പെന്തക്കോസ്തയിലേക്ക് നമുക്ക് കടന്നു വരും. ആമേൻ.